കണ്ണൂർ പാറപ്പള്ളി കടപ്പുറത്ത് കടലിലിറങ്ങിയ യുവാവിനെ കാണാതായി. പറമ്പായി സ്വദേശി ഫർഹാനെയാണ് കാണാതായത്. തിരയിൽപ്പെട്ട് സുഹൃത്ത് രക്ഷപ്പെട്ടു. അരുൺ പൂപ്പറമ്പ ഒരിക്കൽ കൂടി ചേരുകയാണ്. അരുൺ, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? തിരച്ചിൽ എങ്ങനെ പുരോഗമിക്കുന്നു?
പറമ്പായി സ്വദേശികളായിട്ടുള്ള നാല് സുഹൃത്തുക്കളാണ് ആ ഈ നിലവിൽ കണ്ണൂർ പാറപ്പള്ളി പാറപ്പള്ളി കടപ്പുറത്ത് എത്തിയത്. അവർ ഈ കടലിലിറങ്ങുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ കടൽ തീരത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അവിടെ വന്നതെന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. പോലീസിൽ നിന്നുൾപ്പെടെ അങ്ങനെയുള്ള വിവരമാണ് ലഭിക്കുന്നത്. അതിനിടെ രണ്ടു പേർ ഈ കടലിലേക്ക് ഇറങ്ങി. ആ അതിൽ രണ്ടുപേരും ആദ്യഘട്ടത്തിൽ തിരയിൽപ്പെട്ടു. ആ പറമ്പായി സ്വദേശിയായിട്ടുള്ള ഫർഹാനെയാണ് കാണാതായത്. ഫർഹാന്റെ സുഹൃത്ത് ആ തിരയിൽപ്പെട്ടെങ്കിലും പക്ഷേ നീന്തി രക്ഷപ്പെട്ടു എന്നതാണ് അവിടെ നാട്ടുകാരിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
ശരി
ആ സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അവിടെ നാട്ടുകാരെയും ആ തീരത്തുള്ളവരെയൊക്കെ വിവരം അറിയിച്ചു. അതോടൊപ്പം തന്നെ ആ ഫയർഫോഴ്സും പോലീസും അവിടെ പെട്ടെന്ന് എത്തി തെരച്ചിൽ ആരംഭിച്ചു. പക്ഷെ ഇതുവരെ ഫർഹാനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. രാത്രി ആ കടൽ പ്രക്ഷുബ്ധമാണ്. അതോടൊപ്പം തന്നെ നിലവിലെ കാലാവസ്ഥയും പ്രതികൂലമാണ്.
ശരി
രാത്രി വൈകിയും തെരച്ചിൽ നടത്തുന്നുണ്ട്. പക്ഷെ ഇതുവരെ ഫർഹാനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. നാളെ രാവിലെയും ആ കൂടുതൽ കോസ്റ്റ് ഗാർഡിനെ അതോടൊപ്പം തന്നെ ആ മുങ്ങൽ വിദഗ്ധരെയും ഫയർഫോഴ്സിന്റെ ഒക്കെ നേതൃത്വത്തിൽ തെരച്ചിൽ തുടരും എന്നതാണ് നിലവിൽ അറിയിക്കുന്നത്.
ശരി കണ്ണൂർ പാറപ്പള്ളി കടപ്പുറത്താണ് കടലിൽ ഇറങ്ങിയ യുവാവിനെ കാണാതായത്. തിരച്ചിൽ ഇപ്പോഴും തുടരുന്നു എന്നാണ് അരുൺ പൂപ്പറമ്പ നൽകുന്ന വിവരം.